നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്.
അതെ, ഇത് സത്യം പറഞ്ഞാൽ എല്ലാരും പറയുന്നു വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ലെന്നെങ്കിലും ഒരു ഭയങ്കര രീതിയിലൊക്കെ പറയുന്നുണ്ട്.
ആദ്യം നേരെ തിരിച്ചായിരുന്നു. ആദ്യം പലരും പറഞ്ഞിരുന്നത് വൻ പ്രഖ്യാപനങ്ങളുണ്ടാവും, കാരണം ഇലക്ഷൻ വരാൻ പോവുകയാണല്ലോ.
ഉണ്ടാകും. അത് എന്തായാലും സ്വാഭാവികമായിട്ടും എല്ലാവരും പ്രതീക്ഷിച്ചു. കാരണം ഇലക്ഷൻ വരാൻ പോകുന്നു, അതുപോലെ തന്നെ വലിയ വലിയ പദ്ധതികൾ എന്തായാലും പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചാൽ മതിയല്ലോ, പിന്നെ അങ്ങനെ പണ്ട് മുതലേ ഉള്ളതാണല്ലോ.
അതെ,
പക്ഷെ അങ്ങനെ എല്ലാവരും പ്രതീക്ഷിച്ചു. അതുപോലെ അതിനുവേണ്ടി പ്രതിപക്ഷം പാവം കുത്തിയിരുന്ന് എല്ലാത്തിനും മറുപടി. ഇപ്പൊ ഇന്ന സാധനങ്ങൾ പ്രഖ്യാപിച്ചാൽ അതിന്റെ നെഗറ്റീവ് മറുപടി അല്ലെങ്കിൽ നെഗറ്റീവ് വശം കൂടെ കണ്ടെത്തി അവരൊക്കെ അതൊക്കെ തയ്യാറാക്കിയിരുന്നുണ്ട്.
മറുപടി
പക്ഷെ എന്തോ ഇത്
അല്ല, ഈ ഒരു ജനാധിപത്യ മര്യാദ എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പിലേക്ക് കടന്നു പോകുന്ന സമയത്ത് അവതരിപ്പിക്കുന്ന ഇടക്കാല ബജറ്റ് ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ പ്രഖ്യാപനം നടത്താൻ പാടില്ല എന്ന് അല്ല.
ഇടക്കാല ബജറ്റ് വേണമെന്നൊരു നിർബന്ധമില്ലല്ലോ.
പക്ഷേ പലരും ഇത് ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മൾ തന്നെ നമ്മുടെ ചാനൽ പോലും ഓർമ്മയില്ല, ചുമ്മാ പ്രഖ്യാപനം നടത്തിക്കളെ, ഇതൊന്നും നടക്കാനും പോണില്ല.
അതെ,
ഓരോ പ്രഖ്യാപനം നടത്തും, പിന്നെ പ്രതിപക്ഷം ബഹളം വയ്ക്കും, ഇത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയിട്ടുള്ള ബജറ്റാണെന്നൊക്കെ പറഞ്ഞാൽ ആകെ ബഹളമാവും. പക്ഷേ ഇവർ എന്തായാലും നരേന്ദ്രമോദി സർക്കാർ അതിന് തയ്യാറായില്ല എന്നുള്ളതിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും അവർ ആത്മവിശ്വാസമാണ്. ഞങ്ങൾ തിരിച്ചു വരുന്നവർക്ക് ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് ഇതിന് വെറുതെ പ്രഖ്യാപനം നടത്തി മോശക്കാരാവട്ടെ, അങ്ങനെ ഒരു പേരദോഷം വേണ്ടല്ലോ എന്ന് കരുതി കാണും. അതാണ് സാധ്യത. കാരണം ഇപ്പോൾ നോക്കുമ്പോൾ ഈ നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ച് അവരവരുടെ വാഗ്ദാനങ്ങൾ ഏതാണ്ടെല്ലാം അവർ നിറവേറ്റി കഴിഞ്ഞിരിക്കുന്നു, പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അവർക്കിപ്പം വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മികച്ച ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞു. അപ്പുറത്തെ അവസ്ഥ ഇന്ത്യ മുന്നണി ദിവസം ഓരോരുത്തരായിട്ട് ചീത്ത വിളിച്ചിട്ട് പോകുന്നുണ്ട്. ഇപ്പം അപ്പോൾ അവസാനം ആൾ മമതയാണ്. മമത വീണ്ടും ഇന്നും ഒക്കെ വിമർശിച്ചിട്ടുണ്ട് കോൺഗ്രസിനെ ഒക്കെ, CPM വിമർശിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു ആത്മവിശ്വാസം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ലക്ഷദ്വീപിൻ്റെ വികസനത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അതാണ്, അത് ഗംഭീരമാണ്.
അത് മാലദ്വീപിന് ഗുണമുള്ള ഒരടിയായി.
മാത്രമല്ല അവിടെ ലക്ഷദ്വീപിൽ ഒരു പുതിയ തുറമുഖം കൂടി കൊണ്ടുവരുമെന്ന് കൂടെ പറഞ്ഞു. അതൊരു നല്ല ഒരു തുറമുഖം ഒരു സ്ഥലത്ത് തുടങ്ങാന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സ്വാഭാവികമായിട്ടും മാലദ്വീപില് പ്രശ്നം ഭയങ്കര കലുഷിതമായി. കാരണം അവിടെ പാർലമെന്റിലൊക്കെ തൂക്കി പറക്കി അതിനിടയിൽ തന്നെ കുറെ വിഭാഗം ഇറങ്ങിയിട്ട് ഇറങ്ങി മോദിയോടും ഇന്ത്യയോടും മാപ്പ് പറയാൻ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അടി മാപ്പ് പറയണം പ്രതിപക്ഷം, അത് വലിയൊരു ആവശ്യമാണ്.
പ്രതിപക്ഷം പറയുന്നുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന ഇപ്പൊ കനത്ത ഇടിവാണ്. ഇപ്പൊ ചൈനയിൽ പ്രതീക്ഷിച്ച് പോയിട്ട് ചൈനയിൽ നിന്നും ആൾക്കാർ വരുന്നില്ല. കാരണം ഈ ഒരു ഇതുകൊണ്ട്, കാരണം ഇവരെങ്ങനെ വിശ്വസിക്കുന്ന ഒരു രീതിയുണ്ട്. അവരെ കളി അറിയാലോ, പിന്നെ അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ അവർ തകർന്നിട്ട് സാമ്പത്തികമായിട്ട് ഇപ്പൊ ഒരു തകർന്ന അവസ്ഥയിലേക്കാണ്. സ്വാഭാവികമായിട്ട് അവിടെ ഒരു കൂട്ടം ഇപ്പൊ ഈ ഒരു പുതിയ പ്രസിഡന്റ് വന്നതിന് ശേഷം അവിടെ മൊത്തത്തിൽ മാറി. അവിടെ ആൾക്കാരും ഇല്ല. ഇപ്പം ഇന്ത്യയിൽ നിന്ന് തന്നെ കൂട്ടത്തോടെ എത്രയോ ആൾക്കാർ പൊക്കോണ്ടിരുന്നു. അവിടെ ഇപ്പൊ ഇല്ല. അങ്ങനെ
ഏറ്റവും അധികം ഇന്ത്യക്കാരാണ് അവിടെ വിനോദസഞ്ചാരികൾ പോകുമായിരുന്നു. അതിപ്പോൾ നേരെ താഴോട്ട് വന്നു.
ആയിട്ട് വന്നു.
അഞ്ചാം സ്ഥാനം കണ്ട ഇന്ത്യയിലുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ആരും പോകുന്നില്ല. അല്ല, അതൊരു നമുക്ക് എന്തായാലും ശരി, നമുക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരുപക്ഷെ രാഷ്ട്രീയപരമായി വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകൾ ഒരു കാര്യം സമ്മതിക്കേണ്ടി വരും.
അപ്പൊ
നമ്മളൊരു ഇന്ത്യൻനെസ്, അല്ലെങ്കിൽ നമ്മളൊക്കെ ഇന്ത്യക്കാരാണ് എന്നുള്ളൊരു ബോധം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രധാനമാണ്. കാരണം ഈ മാലദ്വീപിൽ ഇത് അവർ നമുക്കെതിരെ മോശമായ രീതിയിൽ വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ വല്ല പ്രമുഖർ വരെ യാത്ര കട്ട് ചെയ്തു. സാധാരണ നമ്മുടെ പല പ്രമുഖന്മാരെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കില്ല, സാധാരണക്കാരിതൊക്കെ ചെയ്യുമായിരിക്കും.
അതെ,
പക്ഷേ പ്രമുഖന്മാർ ഇതൊന്നും എനിക്ക് ബാധകമല്ലാത്ത രീതിയിൽ നിൽക്കും. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് സംഭവിച്ചത്. വലിയ സെലിബ്രിറ്റികൾ, ബോളിവുഡിലൊക്കെ ഉള്ള ആളുകൾ, ക്രിക്കറ്റ് താരങ്ങൾ, വലിയ പ്രധാനപ്പെട്ട ആളൊക്കെ തന്നെ എന്നാൽ ഞങ്ങൾ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു.
സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ പോലെയുള്ള ആൾക്കാരൊക്കെ വരുന്നത്.
അപ്പോൾ ഇവരെല്ലാം കൂടെ കൂട്ടത്തോട് ലക്ഷദ്വീപിൽ പോകാമെന്ന് വിചാരിച്ചാൽ അവിടെ തന്നെ സംവിധാനങ്ങളുമില്ല. ഇത്രയും പേരും ചെന്ന് വരുത്ത ഒരുമിച്ച് ഇപ്പം മാലദ്വീപിലുള്ളതല്ല.
സ്വാഭാവികം അതെ, ലക്ഷദ്വീപ് സ്വാഭാവികമായിട്ടും മാലദ്വീപിനെ അപേക്ഷിച്ച് ലക്ഷദ്വീപിൽ കുറച്ചുകൂടെ നമുക്ക് പണ ചെലവ് കുറവാണ്.
അതെ
മാലദ്വീപിൽ സ്വാഭാവികമായിട്ടും പണം, എന്നാലും നമ്മളത് വകവയ്ക്കാതെ നമ്മളൊരു സൗഹൃദ രാജ്യമായിട്ട് കണ്ട് നമ്മളത് പോകാറുണ്ട്. കാരണം പൈസ നോക്കാൻ ചിലപ്പോൾ അവരുടെ ആതിഥ്യ മര്യാദയൊക്കെ അത്രയും നല്ലതായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഗവർണർ, ഒരു ഭരണകൂടം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഒരു ആശങ്ക ഉണ്ടാവും.
അതെ. അല്ല, മാത്രമല്ല ഇപ്പം നമ്മൾ ലക്ഷദ്വീപിന് ഇത്തരം ഒരു വലിയ വികസന പദ്ധതി വരുമ്പോൾ അത് കേരളത്തിനും ഗുണകരമാണ് മറ്റൊരു തരത്തിൽ. കാര്യം കൊച്ചിയാണല്ലോ ലക്ഷദ്വീപിലേക്കുള്ള എന്താണ് ഒരു എൻട്രൻസ്, കവാടം എന്ന് പറയുന്നത്. കൊച്ചി വഴിയാണല്ലോ നമ്മളെല്ലാവരും അങ്ങോട്ട് പോകുന്നത്, കപ്പലാണെങ്കിലും ഫ്ലൈറ്റ് ആണെങ്കിലും ഒക്കെ തന്നെ. അത് വലിയ ഗുണം ചെയ്യും തീർച്ചയായും. അവിടെ ഉണ്ടാകുന്ന വികസനം സ്വാഭാവികമായി അതിൻ്റെ ഒരു പ്രതിഫലനം ഇക്കരെ ഉണ്ടാവും
സ്വാഭാവികമായിട്ടും നമ്മൾ വേറെ കാര്യം കൂടെ ചിന്തിക്കണം. അതായത് ഈ ഒരു ഒന്ന് രണ്ട് വർഷം, ഒരു വർഷം മുന്നേ ലക്ഷദ്വീപ് വിവാദം ഉണ്ടായത്, മറ്റേ ഇതൊക്കെ ഭയങ്കര, അതിന് നേരെ അപ്പൊ അവിടുത്തെ ജനവികാരം മൊത്തം ഇപ്പൊ തിരിച്ചു പിടിക്കാനും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
അന്നത്തെ.
ഇപ്പം ഈ ഒരു ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു സമീപനത്തിലൂടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അത്
അതാണ് ഒരു വേറൊരു ഒരു ഒരു ഭരണത്തിന്റെ ഒരു മികവെന്ന് പറഞ്ഞാൽ പറയുന്നത്.
അല്ല, ഈ പ്രധാനമന്ത്രി അവിടെ പോയി താമസിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം ഇട്ട ചിത്രങ്ങൾ അതൊക്കെ തന്നെ ഭയങ്കര വൈറലായില്ലേ 2-3 ദിവസം കൊണ്ട് തന്നെ. ആ ദിവസങ്ങളിൽ ഗൂഗിൾ ഏറ്റവും അധികം പേര് സെർച്ച് ചെയ്ത വാക്കും ലക്ഷദ്വീപ് എന്നുള്ളതായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏതായാലും കേന്ദ്ര സർക്കാർ വളരെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
പിന്നെ റെയിൽവേ ബോഗികൾ അതൊരു പ്രധാന ഇതായിട്ട് തോന്നി അല്ലേ? 40,000 ബോഗികൾ വന്ദേ ഭാരത് മോഡലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
40,000 അത് ഗംഭീരമാണ്. നമുക്ക് ഈ ഒരുപക്ഷെ ഈ സർക്കാർ വന്നതിന് ശേഷമാണ് അത്തരത്തിലുള്ള ഒരുപാട് പുതിയ മാറ്റങ്ങൾ റെയിൽ വരുന്നത്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നമുക്ക് ഈ വല്ല തകര പെട്ടിക്കകത്തിരുന്ന് യാത്ര ചെയ്യുമ്പോൾ അല്ലേ.
ഇന്നലെ കൂടെ ഒരു റീൽ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം കേരള ഇത് അത് റീലായിട്ട് വരുന്നുണ്ട്. ഒരു അന്യ നാട്ടിലുള്ള അല്ലെ വിദേശ രാജ്യങ്ങളിലുള്ളവരൊക്കെ സ്വാഭാവികമായിട്ട് ഇന്ത്യ അല്ലെ ഇന്ത്യ ബംഗ്ലാദേശിനെ പോലുള്ള രാജ്യങ്ങൾ അവർ കാണിക്കുന്ന അൺഹൈജീനിക് കൺട്രി എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു ഈ ട്രെയിനിലെ അവസ്ഥ. സ്വാഭാവികമായിട്ടും നമ്മൾ കേരളത്തിൽ നിന്ന് പോകുന്നവർക്ക് കൃത്യമായി മനസ്സിലാവും. കാരണം നോർത്ത് ഇന്ത്യൻ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ AC കമ്പാർട്ട്മെന്റിൽ കയറിയാൽ പോലും അവിടുത്തെ അവസ്ഥ പരിതാപകരമാണ്.
അതെ,
അത് കൃത്യമായ ഒരു ബോധവൽക്കരണം ഇല്ലാത്തത് കാരണം അതൊക്കെ കൊണ്ടാണ്.
ഭീകരമാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ തിയേറ്ററുകളിൽ കണ്ടിട്ടുണ്ടാകും, ലോക്കൽ തിയേറ്ററുകളൊക്കെ അടിച്ചു തകർക്കും. ഇപ്പൊ ഏതൊക്കെ തിയേറ്റർ അങ്ങനെ ചെയ്യുന്നുണ്ട്, വൃത്തി കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാൻ പാടില്ലെന്ന് കൃത്യമായ ഒരു ബോധവൽക്കരണം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് മനസ്സിലാവും.
ഒന്നുമില്ല. അല്ല, ഈ വൃത്തി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അത് നമ്മൾ എന്തുകൊണ്ട് നമ്മളെ പക്ഷേ നമ്മുടെ മലയാളം സംബന്ധിച്ച് നമ്മൾ സ്വന്തം വീടെങ്കിലും വൃത്തിയാക്കി വെച്ചാൽ അയലോക്കത്തോടെ വൃത്തിയുടെ കാണിക്കും. പക്ഷേ സ്വന്തം വീടെങ്കിലും വൃത്തിയാക്കാനുള്ള കാണിക്കും വേസ്റ്റ് എടുത്ത് റോഡ് കയറിയ ശീലമാണ് നമുക്കുള്ളത്.
ഇല്ല,
എന്തായാലും ഈ ഇന്നത്തെ ബജറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇതാണ് അവർ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യം ലക്ഷദ്വീപിൻ്റെ വികസനത്തെക്കുറിച്ചുള്ളതാണ്. പിന്നെ എന്തൊക്കെ പുതിയ കുറച്ച് പദ്ധതികളൊക്കെ ഉണ്ട്, എന്നാലും ഉദ്ദേശമല്ലേ ഉണ്ട്, അടിസ്ഥാനപരമായ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
കർഷകർക്ക് വേണ്ടി കുറച്ച് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നടപ്പാക്കാൻ ഉറപ്പുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതുമല്ല ഇപ്പൊ നമ്മൾ ജനങ്ങളെ അങ്ങനെ നമ്മൾ സാധാരണ പറയാറുണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നവരെ. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. കാരണം വേണമെങ്കിൽ പറഞ്ഞു പറ്റിക്കാമായിരുന്നു. കാരണം അവര് മനസ്സിലാക്കി ഇപ്പോഴത്തെ ജനങ്ങൾ പഴയ പോലെയല്ല, കൃത്യമായി അപ്ഡേറ്റഡ് ആണ്. ഈ ഒരു മാതൃകയാണ് ഇനിയുള്ള എല്ലാ വരുന്ന സർക്കാരുകൾ, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ കേന്ദ്ര സർക്കാരിനല്ല, ഇപ്പം നമ്മുടെ സംസ്ഥാന സർക്കാരുകളും സ്വീകരിക്കേണ്ടത്. കാരണം അങ്ങനെയാണ് വേണ്ടത്. കാരണം ജനങ്ങൾക്കറിയാം എന്താണ് കിട്ടാൻ പോകുന്നത്.
പറഞ്ഞ വാക്ക് പാലിക്കപ്പെടുമോ, അതൊക്കെ കൃത്യമായി അറിയാം. ഇപ്പൊ ഇലക്ഷൻ കയ്യിലിരിക്കെ തന്നെ ഇങ്ങനൊരു മെച്ചുവേർഡായിട്ടുള്ള ഒരു തീരുമാനം, അത് അങ്ങനെ ഒരു ബജറ്റ് പ്രഖ്യാപനമാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ, അല്ല അത് മാതൃകാപരമാണ് തീർച്ചയായും. അതങ്ങനെ തന്നെ ചെയ്യണം. അതൊരു ആത്മവിശ്വാസമുള്ളൊരു സർക്കാർ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാത്ത ചുമ്മാ വെറുതെ പ്രഖ്യാപനം നടത്തിയിട്ട് പോകാമല്ലോ എന്ന് വിചാരിക്കും.
അപ്പൊ നമ്മൾ ആ ബജറ്റ് ചർച്ചകൾക്കൊക്കെ ശേഷം നമ്മൾ വീണ്ടും കേരളത്തിലേക്ക്, അതാണ് നമ്മൾ ഇന്നത്തെ ചർച്ചയുടെ
ആ തീർച്ചയായും. നമ്മൾ ഇന്നലെ വൈകുന്നേരത്ത് നമ്മൾ ചർച്ച ചെയ്തത് PC George എന്താണ് BJP ചേർന്നതും അത് ഇനി എക്സാലോജിക്കിനെ എങ്ങനെ ബാധിക്കും, അത് PC ഇതിനു വേണ്ടി ഉറച്ചു നിൽക്കും എന്നൊക്കെ ചർച്ച ചെയ്തിട്ടാണ് നമ്മൾ ഇന്നലെ വൈകുന്നേരത്ത് പിരിഞ്ഞത്.
ചേർന്നു. അതെ അതെ.
പക്ഷേ രാത്രിയായപ്പോഴാണ് അറിയുന്നത് ശരിക്കും അത് അന്വേഷിക്കാൻ വേണ്ടി SFIO എത്തിക്കഴിഞ്ഞു എന്നുള്ളത്, എത്തുന്നു അവരെ ലിസ്റ്റായി.
നമ്മള് ഇന്നലെ വരെ നമ്മൾ ഇതിനകത്ത് ഈ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറെയൊക്കെ പറയും. കാരണം എന്താ, മുഖ്യമന്ത്രി കണ്ടു അല്ലെ പ്രധാനമന്ത്രി ചിരിച്ചു അങ്ങനെയുള്ള രീതിയിലൊക്കെ പറയും.
അതെ അതെ
പക്ഷെ ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ ഒരു കുരുക്ക് വീണാ വിജയനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കൊക്കെ മുറുകും തോറും നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതിനകത്ത് വേറെ നിഷ്പക്ഷമായിട്ടൊരു അന്വേഷണം ചിലപ്പോൾ നടന്നേക്കാം എന്നൊരു പ്രതീക്ഷ എല്ലാവർക്കും വരുന്നുണ്ട്. കാരണം ഇതുപോലെ SFIO എന്ന് പറയുന്നൊരു അവരിലേക്ക് ഒരു അന്വേഷണം വരുമ്പോൾ സ്വാഭാവികമായിട്ട് ROCയിലേക്ക് ഉണ്ടായിരുന്നത്, അതായത് അവരിൽ നിന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് കടുപ്പമാണ്, സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ.
അതെ അതെ അതെ, ROC പോലെ അല്ല SFIO എന്ന് പറയുമ്പോൾ. ഇത് കഴിഞ്ഞ ദിവസം ട്രോളന്മാർക്ക് ഇപ്പോൾ ഇറക്കുന്നുണ്ട്. SFIO എന്ന് പറയുമ്പോൾ CPI നേതാക്കൾ പേടിക്കണ്ടല്ലോ, നമ്മുടെ ആൾ തന്നെയല്ലേ അവിടെ SFI ഓഫീസാണെന്നൊക്കെ ഉള്ള രീതിയിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫീസിൽ അവർ സ്വീകരിക്കാൻ നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ട്.
മറ്റേ ചുവന്ന മറ്റേ കെട്ടൊക്കെ വെച്ചിട്ട് ട്രോളൊക്കെ
പക്ഷേ ഇത് വളരെ നമ്മൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പഠിക്കാൻ വേണ്ടി സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇത് വലിയ വലിയ ഒരു സ്ട്രോങ് പ്രസ്ഥാനമാണ്.
സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നേരത്തെ അതെ
ഇതങ്ങനെ വഴി കണ്ട എല്ലാ കേസും അന്വേഷിക്കുന്ന ഒരു ഏജൻസി അല്ല. ഇത് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട സീരിയസ് ഫ്രോഡായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഇവർക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്.
ഇവരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് സ്വാഭാവികമായിട്ട് ഇവർക്ക് അറസ്റ്റ് ചെയ്യാനും പ്രോസിക്യൂഷൻ ചെയ്യാനും ഒക്കെ അധികാരങ്ങളുണ്ട്.
അതെ, അധികാരമുണ്ട്. ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാം, എല്ലാത്തിനും അധികാരമുണ്ട്.
അപ്പം ഈ ഒരു വിഷയം ഇനി തെളിഞ്ഞാൽ, ഇപ്പം ഈ വീണ ഇപ്പൊ കുറ്റക്കാരെ തെളിഞ്ഞാൽ ഇപ്പൊ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാം, വേണമെങ്കിൽ അറസ്റ്റും ചെയ്തേക്കാം.
അറസ്റ്റ് ചെയ്യാം, അറസ്റ്റ് ചെയ്യാം.
സ്വാഭാവികമായിട്ടും അതിന്റെ കണ്ണികളായവരും അതിന്റെ ഭാഗമായിട്ട് പെടും. അവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും KSIDC വരുന്നുണ്ട്, അതുപോലെ തന്നെ KMRL വരുന്നുണ്ട്, അതുപോലെ പല സ്ഥാപനങ്ങളും വരുന്നു. സ്വാഭാവികമായിട്ടും അതൊക്കെ
അതെ തീർച്ചയായും. ഈ നമ്മുടെ പിന്നെ ഷോൺ ആകട്ടെ കഴിഞ്ഞ ദിവസം അദ്ദേഹം കോടതി സമീപിച്ചത് തന്നെ ഈ ഒരു ആവശ്യം മുൻനിർത്തിയാണ്. പക്ഷേ ഇപ്പോൾ ആ തീരുമാനം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഇനി അദ്ദേഹത്തിന് കോടതിയിൽ അദ്ദേഹം ഇനി അത് കേസ് അതൊക്കെ പിൻവലിക്കായിരിക്കും. കാരണം അതിൻ്റെ പ്രസക്തി ഇനി ഇല്ലല്ലോ, ആൾ വന്നു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഷോൺ ജോർജിനെയൊക്കെ പോലെയുള്ള യുവ പൊതുപ്രവർത്തകരെ നമ്മൾ ശരിക്കും അഭിനന്ദിക്കണം. കാര്യം എന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ട് പോയില്ല നമ്മൾ സ്വയം ചിന്തിക്കേണ്ടി വരില്ലേ കോടതിയിൽ?
അതെ
ഇത്രയും ദിവസമായില്ലേ, ഇത്രയും നാളായില്ലേ? സെക്രട്ടറിൻ്റെ മുന്നേ രാവിലെ ഒന്ന് മറ്റേ എന്താണ് ഒരു ജാഥ നടത്തി മറ്റേ അവർ വാട്ടർ ക്യാനം വെച്ച് വെള്ളം അടിച്ച് ദേഹത്ത് വിട്ടിട്ട് പോയി കാര്യമില്ല. ഇത് നിയമപരമായി നീങ്ങേണ്ട കാര്യത്തിൽ നിയമപരമായി തന്നെ നീങ്ങണം. അതിന് ഈ ഷോൺ ജോർജിനെയൊക്കെ പോലുള്ള ആൾ ചെറുപ്പക്കാരെ അല്ലെ യുവതലമുറയിലെ പുതിയ വളർന്നു നേതാക്കന്മാർ മാതൃകയാണ്.
സത്യമാണ്. കാരണം ഈ കണ്ടു മറന്ന ഈ സമര രീതികൾ, ഈ സമര എന്താ പറയുക, വഴിപാട് കണക്കാണ് ഓരോ ദിവസം രാവിലെ വഴിപാട് സമരങ്ങൾ.
വഴിപാട് സമരം
അതായത് എല്ലാ ദിവസവും ഇപ്പൊ രണ്ട് പാർട്ടികളായാലും ശരി തന്നെ, ഇപ്പം നമുക്കറിയാം ഇപ്പൊ കത്തും ഇപ്പൊ കത്തും എന്ന രീതിയിൽ ഇവർ സമരം നടത്തുമ്പോൾ സെക്രട്ടേറിയറ്റ് വളങ്ങി മറ്റവര് വളങ്ങി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നാളെ നടപടി ഉണ്ടാവില്ലെങ്കിൽ എന്തുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി? ഇവിടെ എത്ര എത്ര പേര് എത്ര സമരം നടന്ന് എത്ര ഹർത്താലുകൾ നടന്നിട്ട് ഈ സ്വർണ്ണക്കടത്ത് കേസ് അവിടെ പോയി എത്ര എത്ര കേസുകൾ നടന്നിട്ട് എന്തിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്.
ഒന്നിനും കാര്യമല്ലേ.
ഒന്നിനുമില്ല. ഇപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് വേണ്ടത് സഡൻ ആക്ഷൻ, അതായത് അതുണ്ടാവാൻ കാരണം ഇപ്പം നമ്മളിവിടെ കിടന്ന് സമരം ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഡൽഹി പോയിട്ട് അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ കൃത്യമായി അറിയിക്കേണ്ടവരെ അറിയിക്കുക, തെളിവ് സഹിതം.
ആ
അതായത് എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നില്ല? എല്ലാവർക്കും ഇതിനകത്ത് കൈയുണ്ട് സ്വാഭാവികമായിട്ടും. അങ്ങനെ ഇല്ലാത്തവർ പോയി ഇതിനകത്ത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇടപെടുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രതീക്ഷ വരുന്നത്.
ഈ എക്സാലോജിക്ക് മാത്രമല്ലല്ലോ, 135 കോടി മറ്റാ 137 കോടി കൊടുത്തു എന്ന് പറയുന്നവരിൽ അപ്പുറത്തിരിക്കുന്നവരും ഉണ്ടെന്നുള്ളതാണ് ഇവരെ നേരിടുന്നൊരു പ്രശ്നം.
അതെ, അത് നമ്മൾ നിയമസഭയിൽ പോലും കണ്ടാണല്ലോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച വന്നപ്പം നമ്മൾ പ്രതീക്ഷ പോലെ രീതിയിലുള്ള ഒരു ആർജവം കണ്ടില്ല പ്രതിപക്ഷത്ത് നിന്ന്.
അപ്പോൾ അതാണ്. ഇല്ല ഇല്ല ഇല്ല, അവർ തിരിച്ചു ചോദിക്കൂലേ, നിങ്ങളില്ലെന്ന് ചോദിക്കൂലേ. അതാണ് കാര്യം. അത് ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ്.
അതെ
എപ്പോഴും സഭയിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ തന്നെ സ്വന്തം കാര്യം വരുമ്പം ഇത് ഉറപ്പാണ്. മാത്രമല്ല നമ്മളിപ്പം ഈ ഇന്നലെ ഈ രാത്രിയാണല്ലോ ഈ ഉത്തരവ് ഇറങ്ങുന്നതൊക്കെ തന്നെ. ഇന്നലത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ ജാർഖണ്ഡിലെ മറ്റേ സോറനെ അറസ്റ്റ് ചെയ്തത് ഇന്നലെ തന്നെയായിരുന്നു. അത് മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് പുള്ളി. മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ഈ ഇഡിക്ക് കഴിയുമെങ്കിൽ കേരളത്തിലും അവർക്ക് എന്ത് നടപടി സ്വീകരിക്കാനും പറ്റും.
അതെ
സാധാരണ പലരും പറയാറുള്ള മുഖ്യമന്ത്രി തൊടാൻ പറ്റില്ല, അങ്ങനെയാണ് സംഭവം എന്ന് പറയും. പക്ഷേ അങ്ങനെയൊന്നും അല്ല. ഏത് ഇപ്പം നമ്മുടെ കെജ്രിവാളോ അദ്ദേഹത്തിനെ ഇഡി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ അദ്ദേഹം അങ്ങോട്ട് പോകുന്നില്ലെന്നേ ഉള്ളൂ. നിരന്തരം വിളിക്കുന്നുണ്ട്. സോറനാണെങ്കിൽ മുങ്ങി കിടക്കുകയായിരുന്നു, അക്ഷരാർത്ഥത്തിൽ മുങ്ങി അദ്ദേഹം. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ തലയിൽ തുണിയിട്ട് കാറിൽ കയറി 1000-ലധികം കിലോമീറ്റർ അങ്ങോട്ട് സഞ്ചരിച്ചാണ് വന്നതെന്നൊക്കെ കേട്ടു.
അതെ അതെ
അപ്പോൾ അത് ഈ മറ്റേ ക്യാമറയൊക്കെ തന്നെ മറയ്ക്കുന്ന രീതിയിൽ തലയിൽ തുണിയിട്ടുണ്ടെന്നാണ് വന്നെന്നാണ് പറയണത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇത് വളരെ ശക്തമായ അധികാരങ്ങളുള്ള ഒരു സ്ഥാപനം അന്വേഷിക്കുമ്പോൾ അതിന് അതിൻ്റേതായ പ്രാധാന്യം ഉണ്ടാവും.
അതെ അതെ. നമ്മളിനി പ്രതീക്ഷിക്കുന്ന സ്വാഭാവികമായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്നതിനെ കുറിച്ച് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും. മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം എനിക്ക് തോന്നുന്നു, അമിത്ഷാ വരുന്നുണ്ട് 13-ാം തീയതി, ഫെബ്രുവരി 13-ാം തീയതി.
ആ
സ്വാഭാവികമായിട്ടും ഒരു കേന്ദ്ര ആഭ്യന്തരമന്ത്രി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഇവിടുത്തെ എന്താണെന്ന് പഠിക്കേണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു ലയനം നടക്കുന്നത് അന്നാണ്, അത് ഔദ്യോഗികമായിട്ട് ലയനം ഉണ്ടാകുന്നത് ജനപക്ഷത്തിൽ ഉണ്ടാകുന്നത് അന്നാണ്.
ജനപക്ഷത്തിൻ്റെ.
അപ്പൊ സ്വാഭാവികമായിട്ടും PC ജോർജിന്റെ വാക്കിന് അങ്ങനെ മുഖവിലക്ക് എടുക്കാതിരിക്കില്ല സ്വാഭാവികമായിട്ടും.
ഓക്കെ, അതെ
സ്വാഭാവികമായിട്ടും കേന്ദ്രം നേരെ വരുന്നത്, കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രി നേരിട്ട് വരികയാണ് ഇവിടെ. കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രി ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള ആഭ്യന്തരം കൈയാളുന്ന ആള് ആ രീതിയിൽ ക്ലീൻ ആയിട്ട് പോവുക എന്ന് വിചാരിക്കും. കാരണം നമ്മളിപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
കാരണം രാജ്യത്തെ ക്ലീൻ ആക്കുന്ന രീതിയിലുള്ളത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇതിനകത്ത് ഒരു കൃത്യമായ നടപടി എടുക്കാൻ തന്നെയായിരിക്കും അദ്ദേഹവും ശ്രമിക്കുക. കാരണം അദ്ദേഹത്തിന്റെ നിർദ്ദേശം കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇവിടെ ക്ലീൻ ആയിട്ട് ഒരു അഴിമതി ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോകാനുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ നടക്കുമായിരിക്കും.
അതെ. അല്ല, മാത്രമല്ല പിന്നെ നമ്മുടെ ഇത് ഇദ്ദേഹം അമിത്ഷാ ആഭ്യന്തരമന്ത്രി മാത്രമല്ല, അദ്ദേഹം സഹകരണ വകുപ്പ് മന്ത്രി കൂടിയാണ്. അത് വളരെ പ്രധാനമാണ്.
സഹകരണമുണ്ട് അല്ലെ?
അദ്ദേഹത്തിൻ്റെ കേരള സന്ദർശനത്തിൽ ഒരുപക്ഷെ ഇതൊരു പ്രധാനപ്പെട്ട ഘടകമായിരിക്കും. കേരളത്തിലാണ് ഈ സഹകരണ കൊള്ള എന്ന് തന്നെ പറയണം.
ഉണ്ട് ഉണ്ട്, അതെ
ഇപ്പോൾ സഹകരണ, എനിക്കൊന്നും സഹകരണ വാരാഘോഷം ഈയിടെ കണ്ടോ നടന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മുമ്പൊക്കെ പലപ്പോഴും സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള ജീവനക്കാരൊക്കെ അവരെ പരിചയക്കാരെയൊക്കെ സമീപിച്ച് അത്യാവശ്യം കാശുള്ളവരെ നിങ്ങൾ നിക്ഷേപിക്കുമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി കുറച്ച് അവനവൻ്റെ സ്ഥിതിക്കനുസരിച്ചുള്ള പൈസ ഇടുന്നൊരു പതിവ് ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചാൾ മുമ്പ് ഈ ഒരു സഹകരണ മേഖല പ്രവർത്തിക്കുന്ന എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് പറഞ്ഞത് ആൾ ഓടി രക്ഷപ്പെടുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ എന്ത് ധൈര്യത്തിൽ ഞങ്ങൾ പൈസ ഇടും? അവസാനം പലരോടും ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ ഇടാൻ സ്ഥിതിയുള്ള ആളുടെ അടുത്ത് പോലും നിങ്ങളൊരു 10,000 രൂപയെങ്കിലും കൊണ്ടുവന്ന് ഇട് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നാണ്. അപ്പോൾ കേരളത്തിൽ എല്ലാ മേഖലകളിലും നടക്കുന്ന ഈ ഒരു തീവട്ടി കൊള്ളയെക്കുറിച്ചുള്ള അമിത്ഷായ്ക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടാൻ കേരളത്തിൽ വരേണ്ട കാര്യമൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ കയ്യിലെല്ലാം കാണുമായിരിക്കാം.
എന്താണ്
അമിത്ഷായ്ക്ക് സഹകരണ വകുപ്പ് നൽകിയപ്പോൾ അന്ന് കേരളത്തിലെ ഈ ഇടതുപക്ഷ പാർട്ടികൾ ഭയങ്കര പ്രതിഷേധ ബഹളം ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലായത്. കേന്ദ്രത്തെ ആഭ്യന്തരമന്ത്രിയും സഹകരണ മന്ത്രിയും ഒരാളാകുമ്പോഴേ സാർ
അല്ല, ഇവര് ഈ മടി കണ്ണുള്ളവർക്കെന്തോ പേടിക്കേണ്ടത്, ഇവർക്കെന്തോ പേടി.
മടിയിൽ കനമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പം മടി കെട്ട ഏതാണ്ട് കനം കൊണ്ട് താഴെ വീഴാനുള്ള അവസ്ഥയിലിരിക്കുകയാണെന്ന് തോന്നുന്നു.
അതപ്പോ നമ്മൾ അതുമായിട്ട് കണക്ട്. മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം തോന്നുന്നത്, കാരണം ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്ത പോലെ തന്നെ BJPക്ക് ഇതൊരു അഭിമാന പോരാട്ടം കൂടെയാണ്. സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള വിഷയങ്ങൾ, അതായത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ട്രെൻഡ് കൊണ്ടുവരാൻ അവരെന്തായാലും ശ്രമിക്കും. കാരണം സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞത് ലെഫ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ചുകൂടെ വേറിട്ടൊരു ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ ഭൂരിപക്ഷ ജനങ്ങളും ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ തീവട്ടിക്കൊള്ളക്കെതിരെ, അതുപോലെ തന്നെ ഇവിടുത്തെ ദുഷ്ഭരണത്തിനെതിരെ എങ്ങനെ സംസാരിക്കുക, അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന എക്സാലോജിക്ക് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൃത്യമായൊരു നടപടി കൊണ്ടുവരണമെന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും BJPയുടെ ലക്ഷ്യം അത് തന്നെ ആയിരിക്കും. കാരണം കൃത്യമായ റിസൾട്ട് കൊടുത്താൽ മാത്രമേ അവർക്കത് ഗുണകരമാവുകയുള്ളൂ.
അതെ,
അപ്പൊ ഈ ഇലക്ഷന് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചരിത്രപരമായ തീരുമാനം ഉണ്ടായാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം ഇവിടെ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ഇനി ഇൻ കേസ് ഇതുമായിട്ട് ഒരു വലിയ അറസ്റ്റുകളിലേക്കോ അല്ലെങ്കിൽ വലിയ ചരിത്രപരമായ തീരുമാനം ഉണ്ടായാലും നമുക്ക് അത്ഭുതപ്പെടാൻ സാധിക്കും.
അല്ല, അത് വളരെ പ്രധാനമാണ്. കാരണം BJPക്ക് ഇത്തവണയെങ്കിലും കേരളത്തിൽ സീറ്റ് നേടണം എന്നുള്ളതാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെയൊക്കെ നിർദ്ദേശം, ഇവരൊക്കെ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കാര്യത്തിൽ ഒരു നല്ല നടപടി എടുത്തില്ലെങ്കിൽ ജനങ്ങളവരെ വിശ്വസിക്കില്ല. കാര്യം ഇവർ
അതെ, പിന്നെ ഏതാണ് നമ്മൾ തന്നെ പറയുന്നുണ്ട് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം
അർജുൻ രാഷ്ട്രീയമാണെന്നുള്ളത് ഇത് മൊത്തം അന്തർധാരകളും ചില ഇടനിലക്കാരൊക്കെ ഇടപെട്ട് ഇതെല്ലാം മുക്കിക്കളയുന്നു എന്നുള്ള ആരോപണത്തിൽ നിന്ന് മുക്തി നേടിയില്ലെങ്കിൽ കേരളത്തിൽ BJPക്ക് ഉദ്ദേശിച്ച രീതിയിൽ വീണ്ടും പഴയ പല്ലവി ആവർത്തിക്കേണ്ടി വരും.
ഉണ്ടെന്ന്.
പഴയ പടി തന്നെ പോകും കാര്യങ്ങൾ.
അതെ, ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് ഇപ്പൊ. ഈ സമയം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇല്ല.
പിന്നെ നോക്കണ്ട, കാരണം ഇത് ഏറ്റവും അനുകൂല സമയമാണ്. അവർക്ക് കേന്ദ്രത്തിൽ അധികാരമുണ്ട്, അവർക്ക് ഇത്രയും ഏജൻസികളുണ്ട്. ഈ സത്യം പറഞ്ഞാൽ ഈ SFIO എന്ന് ഞാൻ കേട്ടിട്ടില്ലായിരുന്നു, നമുക്കൊന്നും അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു പ്രസ്ഥാനമുള്ള കാര്യം പോലും. ഒരു ഷോൺ ജോർജിനെ സംബന്ധിച്ച് അതേ ഒരു അഭിഭാഷകൻ കൂടിയാകൊണ്ടായിരിക്കാം അതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടായിരുന്നതും അന്വേഷണത്തിന് അവർ സമീപിച്ചതൊക്കെ തന്നെ. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഇന്ന് കുറേ സ്ഥലങ്ങളിൽ SFIO ഇടപെടേണ്ട സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ കേരളത്തിൽ. കേരളം ഏതാണ്ട് മൊത്തത്തിലൊരു അധോലോക ഒരു സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി അവരും കൂടെ കൺവിൻസ് ചെയ്യണം, ഈ സംഘടനയും ഈ സ്ഥാപനവും കൂടെ. എല്ലാത്തിനും അവർ വരില്ല, എല്ലാം അവർ അന്വേഷിക്കില്ല. ആ പേര് പോലെ സീരിയസ് ഫ്രോഡ് എന്നുള്ളത് ഗുരുതരമായ തട്ടിപ്പ് നടത്തിയത് എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഇവര് അംഗങ്ങൾ തന്നെ ഒരു 6 അംഗങ്ങളാണുള്ളത്. അതിനകത്ത് തന്നെ ഇന്ത്യൻ കോർപ്പറേറ്റ് ലോയേഴ്സ് സൊസൈറ്റി അങ്ങനെ ഒരു ബന്ധപ്പെട്ട, അതായത് ഇതുപോലെ തന്നെ ഇതുപോലെ അത്രയും സീരിയസ് ആയിട്ടുള്ള കേസുകൾ അന്വേഷിക്കണം. കാരണം അത്രയും പ്രതിഭാധനരാണ് അവർ. അവരൊക്കെ എനിക്കൊന്നും അവരിൽ മേലൊരു സമ്മർദ്ദം ചില തന്നെ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. സ്വാഭാവികമായിട്ട് അത്രയും കൃത്യമായിട്ട് അന്വേഷണം വരാൻ ചാൻസ്.
അതെ.
അവിടെ ഇനിയിപ്പോ ഒരു കേന്ദ്രത്തിന്റെ ഇടപെടലോ അല്ലെങ്കിൽ സർക്കാർ, സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലോ ഒക്കെ അത്രത്തോളം വിത്തില്ല എന്ന് തോന്നുന്നു. കാരണം മറ്റു നമ്മൾ വിചാരിച്ച പോലെ ഒരു താണു പോകുന്ന, തേങ്ങ മാങ്ങി പോകുന്ന ഒരു കേസായിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് അത്രയും സീരിയസ് ആയിട്ടായിരിക്കും ചിലപ്പോൾ ഇതിന്റെ അന്വേഷണം എല്ലാം മുന്നോട്ട് പോകുന്നത്.
പറ്റില്ല.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വാഭാവികമായിട്ടും ഈ ഒരു കേസിൽ സ്വാഭാവികമായിട്ടും അവർക്ക് എല്ലാ ചുമതലയും ഉണ്ട്, എല്ലാ അധികാരങ്ങളും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അറസ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ചോദ്യം ചെയ്താൽ അറസ്റ്റ് ചെയ്ത് പ്രോസിക്യൂഷൻ ചെയ്യാനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ട്. സ്വാഭാവികമായിട്ട് അവർക്ക് ആരും പേടിക്കണ്ട. സ്വാഭാവികമായിട്ട് അതിനകത്ത് ആരെക്കുറിച്ചും നോക്കാനും പോകുന്നില്ല. ഇപ്പം മന്ത്രിയുടെ മകളാണെന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളാണെന്നോ മുഖ്യമന്ത്രിയാണെന്നോ ഒന്നും ചിലപ്പോൾ നോക്കില്ല. അവർക്ക് കൃത്യമായ റിസൾട്ട് ആയിരിക്കും അവർ നോക്കാൻ. കാരണം ഇവിടെ നിന്ന് ഇത്തരം തട്ടിപ്പുകൾ ഇല്ലാതാക്കുക എന്നാണ് അവർ പ്രഥമ ലക്ഷ്യം. അതിനെ അടിവേരോടെ പുഴുകാൻ മാത്രമായിരിക്കും അവർ ശ്രമിക്കുക.
അല്ല, അതാണ് നല്ലത്. എപ്പോഴും നമ്മൾ ഇപ്പം നരേന്ദ്രമോദി അവരൊക്കെ രാമരാജ്യം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ആയിരിക്കണം അത്. ഇവിടെ കാര്യങ്ങൾ സാധാരണ മനുഷ്യന് ജീവിക്കണം. അതല്ലാതെ നേതാക്കന്മാരെ മക്കൾ മാത്രം ജീവിച്ചാൽ പോരാ, അവർ മാത്രം ബിസിനസ് നടത്തി പോയാലും പോരാ. ഇന്നലെ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രസംഗം നടത്തിയിരുന്നു. പക്ഷേ അത് നമ്മുടെ ഈ പരിപാടിക്ക് ശേഷമായിരുന്നു.
കൈകൾ ശുദ്ധമാണ്.
നമ്മളതുകൊണ്ട് നമുക്കത് ഇന്നലെ ചർച്ച ചെയ്യാനും പറ്റിയില്ല. ഇത് രണ്ട് കൈകളും എടുത്ത് കാണിച്ചാൽ രണ്ട് കൈകളും വിശുദ്ധമാണ്, ശുദ്ധമാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അതിനകത്ത് വേറൊരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു തോന്നലാണ്, അതായത് അദ്ദേഹത്തിനും നേരെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൾക്ക് നേരെയാണ് പേര് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പെൻഷൻ തുക വെച്ചിട്ടാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ലിസ്റ്റിലേക്ക് ഇപ്പൊ അവരുടെ കമലാ വിജയന്റെ പേരും കൂടെ വരികയാണ്.
മാത്രമല്ല, ഈ അങ്ങനെ ആണെങ്കിൽ ആ പെൻഷൻ തുക ഗ്രാറ്റുവിറ്റി കിട്ടിയ തുക ഒരു വലിയ തുക കാണും ഒരു അധ്യാപികയായിരുന്നാൽ. ആ തുക എങ്ങനെ വിനിയോഗിച്ചെന്നുള്ള ബാങ്കിൽ നോക്കി അറിയാമല്ലോ.
അതെ
ഈ പൈസ വേറെ എങ്ങോട്ടെങ്കിലും ഏതെങ്കിലും അക്കൗണ്ടിലേക്ക് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ടോ, ഈ പറഞ്ഞ പോലെ ഈ ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഡൈവേർട്ട് ചെയ്തിട്ടുണ്ടോ, എടുത്തിട്ടുണ്ടോ, അതോ ഇപ്പോഴും ആ പൈസ അവിടെ തന്നെ കിടക്കുകയാണോ എന്നുള്ളത് നോക്കിയാൽ വളരെ സിമ്പിളാണ്, നോക്കിയാൽ അറിയാം, അത്രയേ ഉള്ളൂ. ഇന്നത്തെ കാലത്തെല്ലാം ബാങ്കിങ് ഇടപാടുകൾ വളരെ എന്താണ് കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അന്വേഷണ ഏജൻസികൾക്ക് 10 മിനിറ്റ് കൊണ്ട് കണ്ടുപിടിക്കാന്നുള്ളതേ ഉള്ളൂ, കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം.
അതെ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊന്ന് മറ്റേ കടകംപള്ളി ഈ ഒരു വിഷയം ഇതിനകത്ത് വരുന്നുണ്ടല്ലേ, മറ്റേ ഈ എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസ് കടകംപള്ളി വിഷയം കൂടെ വരുന്നുണ്ട്.
ആ തർക്കം വരുന്നുണ്ട്.
അതെ, അത് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് അപ്പൊ മുഹമ്മദ് റിയാസിന് ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഒന്നും പ്രതികരിക്കാറില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഭാഗം ഒരു എന്താണ് അദ്ദേഹത്തിന്റെ രീതിയിൽ ഒരു പ്രതികരണം കൂടെ നടത്തായിരുന്നു, ഉത്തരവാദിത്തമുണ്ടല്ലോ.
ഉത്തരവാദിത്തം മാറിക്കാൻ തീർച്ചയായും. പിന്നെ അത് ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത്തരം ആരോപണങ്ങളൊക്കെ വരുമ്പോൾ അത് ശ്രദ്ധിക്കണം. മാത്രമല്ല, നമ്മൾ ഈ ഒരുപക്ഷേ കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ ഇത്രയും ആരോപണം നേരിടേണ്ടുന്ന അല്ലെങ്കിൽ അതിൻ്റെ കുടുംബാംഗങ്ങൾ നേരിടേണ്ടുന്ന മറ്റൊരു മുഖ്യമന്ത്രി ഇല്ല. ഇപ്പോൾ മറ്റു പലരുടെയും പേരിൽ ചിലപ്പോൾ ആരോപണമൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം, കെ കരുണാകരൻ്റെയൊക്കെ പേരിലൊക്കെ അന്നിങ്ങനെ പലതും. പക്ഷേ അതൊന്നും അന്വേഷണത്തിലേക്ക് എത്തുന്ന രീതിയിലേക്കുള്ള ഭീകരമായ സംഭവങ്ങളൊന്നും ആയിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇത് അവരതാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ബിൽഡിംഗ് കണ്ട ഇതൊക്കെ മറ്റേ മുഖ്യമന്ത്രിയുടെ മകൻ്റെതാണ് മകളുടേതാണെന്നൊക്കെ അന്ന് പണ്ട് പറയുമായിരുന്നു. അതിന് യാതൊരു തെളിവുമില്ല. പിന്നീട് അങ്ങനെ അല്ല എന്നത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് വേറൊരു കാര്യം മനസ്സിലായത്, കാരണം മുഖ്യമന്ത്രി എനിക്ക് തോന്നുന്നു സാങ്കേതികപരമായിട്ട് അതിനകത്ത് വലിയ വൈദഗ്ധ്യമുള്ള ഒരാളല്ല. കാരണം സാധാ ഒരാളെ പോലെ, കാരണം കൃത്യമായ നിലപാടുകൾ ചില രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ അഗ്രഗണ്യനാണെങ്കിൽ പോലും സാങ്കേതിക അപ്പൊ IT വകുപ്പും കൂടെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്.
ഉണ്ട്. അതെ,
അദ്ദേഹത്തിന് ഇത്തരം വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള ഒരു ഇതുണ്ടോ, ഇപ്പൊ ശേഷിയുണ്ടോ, അല്ലെങ്കിൽ അത്രയും ഒരു ടെക്നിക്കലി ഒരു ഐഡിയയും കൂടെ വേണം ഇതിനകത്ത്. അപ്പൊ അദ്ദേഹത്തിന്റെ കൈകൾ മാത്രമല്ല ഇതിനകത്ത് നിന്ന് വ്യക്തമാണ് ഇതിനകത്ത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം ചിലപ്പോൾ ഒരു ഇതിന്റെ ഒരു ഭാഗമായി എന്നുള്ളതല്ലാണ്ട് അദ്ദേഹത്തിന് നേരിട്ടൊരു ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ചോദ്യം ഉയരുന്നത് ഇതിനൊക്കെ അദ്ദേഹം കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ആര്? അപ്പൊ സ്വാഭാവികമായിട്ടാണ് ആ അന്വേഷണമാണ് വീണ വിജയനിലേക്ക് പോയതും അദ്ദേഹത്തിന്റെ അവരുടെ ബാക്കിയുള്ളവരിലേക്ക് ഈ അന്വേഷണം പോയത്.
അത് ഒരു ഒരാളൊരു IT വ്യവസായം നടത്തുമ്പോൾ അത് പലരും പറയുന്നത്, ഇപ്പോൾ CPM നേതാക്കൾ പറയുന്നത് കേരളത്തിലല്ലല്ലോ ബാംഗ്ലൂരിലെ IT വ്യവസായം നടത്തുന്നതെന്നാണ്. പക്ഷേ അതിൽ കാര്യമില്ല.
അത് ഒരു മലയാളി അഡ്രസ്സ് കൊടുത്തേക്കുന്നത് AK സെൻറ്ററിൻ്റെ അല്ലേ? ഒരു തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാൾ അവിടെ ചെന്ന് ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിന് കേരളത്തിനായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറയാൻ പറ്റില്ല. ഇത് ആഫ്രിക്കൻ രാജ്യമൊന്നുമല്ലല്ലോ, കർണാടക നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമല്ലേ. അത്ര ബാംഗ്ലൂർ ഇപ്പോൾ അങ്ങനെ ഒരു വിദൂര സ്ഥലമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാവരും നമ്മുടെ ഇവിടുത്തെ കുട്ടികൾ പഠിക്കാൻ പോകുന്നു, ജോലിക്ക് പോകുന്നു, എല്ലാം ബാംഗ്ലൂരാണ്. അതുകൊണ്ട് ബാംഗ്ലൂർ ദൂര സ്ഥലമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ KSIDCയുടെ ഉത്തരവാദിത്വം ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. KSIDCക്ക് ഇതിൽ പിന്നെ ഈ CMRL ഓഹരി നിക്ഷേപമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കേരള സർക്കാർ ഒരു ബന്ധമുണ്ടെന്ന് തന്നെയാണല്ലോ. KSIDC സർക്കാർ സ്ഥാപനമല്ലേ,
അതെ, അതുമല്ല ആഭ്യന്തരം IT വകുപ്പിന്റെ ചുമതലയുള്ളത് മുഖ്യമന്ത്രിയാണ്.
ഉണ്ട്, അതാണ്.
എന്തുകൊണ്ട് അതിനകത്ത് കൃത്യമായി എത്തുന്നു കൂടെ അന്വേഷണം വരേണ്ടി വരും.
പിന്നെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഏത് വകുപ്പിലും ഇടപെടാമല്ലോ, അങ്ങനെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മുഖ്യമന്ത്രിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാം. അതിന് മുഖ്യമന്ത്രിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇത്രയും വകുപ്പ് വിഭജിച്ച് അവരെല്ലാവരെയും ഓരോ കാര്യം ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഏത് വകുപ്പിലും ഇടപെടാം, ഏത് വകുപ്പ് ഏറ്റെടുക്കുകയും ചെയ്യാം.
സാധാരണ മറ്റ് സംസ്ഥാനങ്ങളിൽ IT വകുപ്പ് എനിക്ക് തോന്നുന്നു താരതമ്യേന വലിയൊരു പ്രാധാന്യമല്ലാത്ത രീതിയിൽ, കാരണം IT വകുപ്പ് കൈയാളുന്നത് നമുക്ക് സാധാരണ ഏറ്റവും എനിക്ക് തോന്നുന്നു മറ്റുള്ള സീരിയസ് വകുപ്പുകളെക്കാളും കുറച്ചുകൂടെ പരിഗണന കുറവാണ്. കാരണം അതത്രയും, കാരണം അങ്ങനത്തെ ആൾക്കാർ വേണം അത് ഹാൻഡിൽ ചെയ്യാനുള്ളത്.
അത് ഒരിക്കൽ
കാരണം മുഖ്യമന്ത്രിയിൽ തന്നെ എത്തുമ്പോഴാണ് നമ്മൾക്ക് സംശയങ്ങൾ.
അതാരാണ് ഒരു വലിയ പ്രമുഖനായ ഒരാൾക്ക് ഒരു ലേഖനം എഴുതിയിരുന്നത്. അദ്ദേഹം വിദേശത്ത് എന്തോ ഒരു പോയപ്പോൾ പണ്ട് ഇപ്പോഴല്ല വർഷം കുറേ വർഷം മുമ്പ് ഈ IT മേഖല ഇങ്ങനെ ഉയർന്നു നടക്കുക. നമ്മുടെ നാട്ടിലൊരു മന്ത്രിയോ മറ്റേ ഉന്നതനായ ഒരാൾ, രാഷ്ട്രീയ നേതാവ് തന്നെ, അദ്ദേഹം അവിടെ ചെന്ന് അപ്പോൾ അവിടെ വലിയ എന്താണ് വലിയ വ്യവസായികൾ, IT രംഗത്ത് മറ്റേ IT ഭീമന്മാരെന്നൊക്കെ പറഞ്ഞ ആളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് മലയാളം അറിയില്ലല്ലോ, അപ്പം മലയാളികൾ കുറവാണ്. ഇംഗ്ലീഷ് പ്രസംഗം തയ്യാറായിക്കൊണ്ട് പോയി. ഇദ്ദേഹം പ്രസംഗം ആരംഭിച്ചു. അപ്പോൾ ഈ IT എന്ന് കാണുന്നിടത്തെല്ലാം ഇദ്ദേഹം ഇറ്റെന്ന് വായിച്ചു എന്നാണ്,
അയ്യോ,
ഇറ്റെന്ന് അദ്ദേഹം വായിച്ചു. അപ്പോൾ ഇത് ഈ വന്നിരിക്കുന്ന ഈ വലിയ സായിപ്പും മറ്റേ വലിയ വലിയ വ്യവസായികളൊക്കെയാണ്. അപ്പോൾ IT ജൈൻസാണ് അവരൊക്കെ ഇത് നോക്കുകയാണ് എന്താണെന്നുള്ളത്. അവസാനം അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് പ്രസംഗിച്ച് കഴിയുമ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അവർ ചോദിക്കും. അപ്പോൾ അവർ ചോദിക്കുന്നതിനൊന്നും ഇദ്ദേഹം ഒന്നാമത് നേരം ഇംഗ്ലീഷ് വേറെ അറിയില്ലായിരുന്നു. മാത്രമല്ല ഇവർ ചോദിക്കുന്നതിനൊന്നും ആയിരുന്നില്ല അദ്ദേഹം ഉത്തരം പറഞ്ഞതെന്ന്. ഇപ്പോൾ ഒരുപാട് വർഷം മുമ്പാണ്, അന്ന് IT എന്താണെന്നതിനെക്കുറിച്ച് അത്ര ധാരണയില്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ. പക്ഷേ നമ്മുടെ നാട്ടിൽ ഭരണാധികാരികൾ ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ടുണ്ട്. ഇത് IT എന്ന് പറഞ്ഞാൽ ഇറ്റല്ല, ഇത് ഇൻഫർമേഷൻ ടെക്നോളജി ആണെന്നുള്ള കാര്യം മനസ്സിലാക്കണ്ടേ. അപ്പോൾ എന്താണ് സംഭവിക്കുക? അപ്പോൾ അവിടെ അന്ന് നിന്ന് ഇങ്ങനത്തെ രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് നമ്മളെ ഭരണാധികാരികൾ നടത്തിയാൽ ഒന്നും നടക്കില്ല, നമുക്ക് ആ വ്യവസായികൾ ഇങ്ങോട്ട് വരില്ല. അതാണ് IT ഇറ്റും തമ്മിലുള്ള വ്യത്യാസം.
അതെ. അപ്പൊ ഈ ഒരു കൃത്യമായിട്ടുള്ളൊരു ഭരണം വേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ IT വകുപ്പിൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു കാര്യം പറയുമ്പോഴും മറ്റു കുറെ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പൊ ഡാർക്ക് വെബ് പോലുള്ള അവർക്ക് കുറെ നമ്മുടെ പേഴ്സണൽ വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്തകൾ നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യില്ല. പക്ഷേ അത് ഇന്റർനാഷണൽ ഏജൻസികളെല്ലാം അതായത് ഏതാണ്ട് 750 മില്യൺ ഇന്ത്യക്കാരുടെ, അതിനകത്ത് തന്നെ മലയാളികളാണ് കൂട്ടുകാരുള്ളത്. കാരണം നമ്മുടെ കേരളത്തിലുള്ള ഡീറ്റെയിൽസ് കോവിഡ് സമയത്തുണ്ടായ അതുപോലെ നമ്മൾ കുറെ ആരോപണങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു അന്ന് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവരൊക്കെ ഗുരുതരമായ ആരോപണമായിട്ട് വന്നതാണ്.
അതെ,
ഇപ്പൊ എവിടെ നിൽക്കുന്നത് അതിനായിട്ട് ബന്ധപ്പെട്ട്? കാരണം ഇവിടെ നമ്മളെ ഈ ഒരു വിഷയം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം IT വകുപ്പിലെ ഇവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള പാളിച്ചകൾ കൂടെ നടക്കുന്നുണ്ട് ഇതിനിടയിൽ കൂടെ. അത് പലരും അറിയാതെ പോകുന്നുണ്ട്.
അതെ അതെ അതെ. മാത്രമല്ല നമ്മുടെ നാട്ടിലെ ഒരു പക്ഷേ ഒരു വലിയ ഏത് മുന്നണിയിലാണെങ്കിലും പ്രധാനപ്പെട്ട ഒരു വലിയ മുതിർന്ന പദവിയിലിരിക്കുന്ന നേതാക്കന്മാർക്ക് പലർക്കും ഈ IT-യുടെ സാങ്കേതിക ഒരു കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൂടാന്നാണ് സത്യം. കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു ഫലിപ്പിക്കാൻ അറിയില്ല. ഇപ്പോൾ വി ഡി സതീശനൊക്കെ അറിയാം, അദ്ദേഹം ഒരു പക്ഷേ വളരെ കൃത്യമായിട്ട് അത് അവതരിപ്പിക്കുക ചെയ്യുന്നുണ്ട്. പക്ഷേ പലർക്കും ഇത് അറിയില്ല. അതുകൊണ്ട് തന്നെ പ്രസംഗിക്കുമ്പോഴോ അതല്ലെങ്കിൽ സ്വന്തം പാർട്ടി പ്രവർത്തകരോടത്ത് എന്തെങ്കിലും യോഗം നടത്തുമ്പോഴൊക്കെ ഇവർക്കത് പറയാൻ അറിയില്ല. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പഠിക്കാൻ ശ്രമിക്കില്ല. നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയ നേതാക്കളുടെയും പ്രശ്നം പഠിക്കാൻ ശ്രമിക്കില്ല.
സത്യം അതങ്ങനെയാണ്.
അത് സത്യം, പഠിക്കണ്ട, അത് ആവശ്യമില്ല, എനിക്ക് അറിയേണ്ട കാര്യമില്ല.
അതിലെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു മന്ത്രിമാരായ പോലും അവരൊക്കെ സ്വന്തമായിട്ട് മൈക്രോ എക്സൽ ചെയ്ത് അവർ സ്വന്തമായിട്ട് പവർ പോയിന്റ് ചെയ്തിട്ടായിരിക്കും അവർ കാണിക്കുന്നത്, ക്രിയേറ്റ് ചെയ്യുന്നത് ഇതൊക്കെ.
ആ
ഇവിടെ എന്താണ്, ഇവിടെ മറ്റേ ഒരു മൈക്ക് ചീത്തായി കഴിഞ്ഞാൽ അപ്പൊ തെറി വിളിക്കും മറ്റേ ഇതിന്റെ ഓപ്പറേറ്റർ അതാണ്.
മൈക്ക് സെറ്റിൻ്റെ ഒരു കേസ് കൊടുക്കും, പഠിക്കില്ല.
എന്നാലും അത് സ്വയം പഠിക്കില്ല. അല്ലെങ്കിൽ അത് വേണ്ട, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പൊ ഇതുപോലെ തന്നെ ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയില്ലാത്ത ആൾക്കാരാണ് ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപയുടെ കാര്യങ്ങളൊക്കെ കൈയാളുന്നത്.
അതെ,
ഇതിനകത്ത് ആരും നിർദ്ദേശം അപ്പൊ ഇവരൊക്കെ സ്വാഭാവികമായിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിരിക്കേണ്ടത് ഇതൊക്കെ.
തീർച്ചയായും. അത് നമ്മൾ അതിന് പിന്നെ ഇവർ കണ്ടുപഠിക്കേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. കേന്ദ്ര മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈയാളുന്ന എല്ലാവരും തന്നെ പ്രൊഫഷണൽസാണ്.
അതെ
ഒന്ന് ലിസ്റ്റ് എടുത്തു, ഇനി ലിസ്റ്റ് പറയാൻ ഇവിടെ സമയമില്ലെങ്കിൽ പോലും നമ്മൾ നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയുള്ളവരെല്ലാവരും തന്നെ വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള അതാത് മേഖലകളിൽ അവർക്ക് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. ഒരുപാട് പേര് സിവിൽ സർവീസ് വന്നവരുണ്ട്. അപ്പോൾ അവർക്കും അതറിയാം. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഭരണാധികാരികൾക്ക് ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയണം. അതല്ലെങ്കിൽ ഇത്തരം സംഗതികളൊക്കെ പറ്റും. ഏതായാലും ഈ SFIOയുടെ വരവ് ഒരു വലിയൊരു മാറ്റം തന്നെയാണ്. അത് PC ജോർജും അതിൻ്റെ പ്രസ്ഥാനവും BJP ലയിച്ച അന്ന് തന്നെ ഈ തീരുമാനം ഉണ്ടായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ.
തീർച്ചയായും
അത് അതിന് തൊട്ടടുത്ത ദിവസം, അത് അതിന്റെ തൊട്ട് മണിക്കൂറുകൾ മുമ്പ്.
മണിക്കൂറുകൾ. അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു PC George ഡൽഹിയിൽ നിന്ന് അന്ന് ഇന്നലെ പുറപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അത് ഇന്നായിരിക്കും ഒരുപക്ഷെ വരുന്നത്, അത് വന്നെന്നറിയില്ല. ഏതായാലും ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ തീരുമാനം ഉണ്ടായി എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായും ഈ പറഞ്ഞ പോലെ SFIO കൂടെ അന്വേഷിക്കുമ്പോൾ CPM മുഖ്യമന്ത്രി എല്ലാം കൂടുതൽ വെട്ടിലാവാൻ തന്നെയാണ് സാധ്യത. കാരണം അവരുടെ അന്വേഷണം നമ്മൾ മനസ്സിലാക്കിയിടത്തോളം വളരെ ശക്തമായ തോതിൽ അന്വേഷണം നടത്തുന്ന ഒരുപാട് അധികാരങ്ങളുള്ള ഒരു സ്ഥാപനമാണിത്. അതുകൊണ്ട് തന്നെ അവർക്കിത് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാനും ഇതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിലൊരുപാട് ബുദ്ധിയൊന്നും വേണ്ടത് കണ്ടുപിടിക്കാൻ. ഒന്ന് രണ്ട് പേര് ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് അബദ്ധങ്ങൾ വിളിച്ച് പറഞ്ഞാൽ അറിയില്ല എന്തൊക്കെ സേവനങ്ങളാണ് കൊടുത്തതെന്ന് പറഞ്ഞല്ലോ.
ആ, അതെ. നമ്മൾ സ്വാഭാവികമായിട്ട് ഇതിന്റെ ഇനി റിസൾട്ട് വരാൻ പോകുന്നത് സ്വാഭാവികമായിട്ട് അവരിപ്പോ കറക്റ്റ് ആയിട്ടാണ്. കാരണം റിസൾട്ട് വരാൻ പോകുന്നത് ഇതിന്റെ ഒരു ഈ ഒരു അന്വേഷണ റിസൾട്ട് വരാൻ ഏകദേശം ചിലപ്പോൾ നമ്മുടെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ആ സമയങ്ങളിലോ മറ്റേ ആയിരിക്കും.
അതെ,
അത് സ്വാഭാവികമായിട്ടും പാർട്ടിയെ മൊത്തം പ്രതിരോധത്തിലാക്കുകയും ചെയ്യും. അങ്ങനെ എന്തെങ്കിലും അവർക്ക് ഇപ്പം അനുകൂലമല്ലാതെ വന്നു കഴിഞ്ഞാൽ.
ഇപ്പം തന്നെ പ്രതിരോധത്തിലാണ്.
അതെ, പ്രതിരോധം. കാരണം ഈ ഒരു കുടുംബം കാരണം ഇപ്പൊ പിണറായി വിജയനും മകൾക്ക് നേരെയുള്ള ഒരു ആരോപണം കാരണം പാർട്ടി മൊത്തം ഇപ്പൊ പ്രതിരോധത്തിലായിരിക്കുകയാണ്.
അതെ അതെ.
അവർക്കിപ്പോ ന്യായീകരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ കേരളം കാണുന്ന ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം തന്നെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതായത് വോട്ട് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കും, ഈ ഒരു വിഷയം കൂടെ പരിഗണിച്ചായിരിക്കും എല്ലാവരും ചെയ്യാൻ പോകുന്നത് വോട്ട്.
പക്ഷെ അപ്പുറത്ത് അവർക്ക് താല്പര്യമില്ല എന്നുള്ളതുകൊണ്ട് അവർ മൂന്നാമതൊരു ഓപ്ഷനും ഇല്ല.
അത് വേറൊരു കാര്യമാണ്. അതെ
അതാണ് ഇവർ പിടിച്ചിരിക്കുന്നത്. ആ ഒരു ബലത്തിലായിരിക്കാം, ആരും ഇല്ലല്ലോ എന്നുള്ള ധൈര്യത്തിലായിരിക്കാം.
അതെ അതെ
ഏതായെങ്കിലും ഈ വരുന്ന ദിവസങ്ങളിൽ SFIOയുടെ ഉദ്യോഗസ്ഥന്മാർ തീർച്ചയായും അവർ കേരളത്തിലെത്തി ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണമൊക്കെ ശക്തമായി തുടരുകയും ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ പറ്റുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുക എന്ന്. ഏതായാലും CPM സംബന്ധിച്ച് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചൊക്കെ തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയാണ്. ഏതായാലും PC ജോർജിനെ പോലെയുള്ള ഈ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന കാര്യം പൂർത്തിയാക്കാൻ വ്യഗ്രത കാണിക്കുന്ന അല്ലെങ്കിൽ ആ കാര്യത്തിൽ വളരെ തീർത്തും അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് BJPയിൽ ഇപ്പോൾ ചേർന്നത് എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലെന്തെങ്കിലും അന്വേഷണത്തിൽ വീഴ്ച ഉണ്ടായാൽ അതിശക്തമായി ഇടപെടുന്ന ഒരാൾ തന്നെയാണ് PC George. അദ്ദേഹം പരസ്യമായിട്ട് അക്കാര്യത്തിൽ പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നമുക്ക് കാണാം എന്താണ് ഇനിയുള്ള ദിവസങ്ങളിൽ സംഭവിക്കുക എന്ന്. നമസ്കാരം.